നമസ്കാരം. ഇന്ന് 2025 മെയ് 12 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
NSW തീരത്ത് വൻ മയക്കുമരുന്ന് വേട്ട. മോട്ടോർ ബോട്ടിലായി കടത്താൻ ശ്രമിച്ച 1000-ത്തിലധികം കിലോ കൊക്കെയിനാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. 1110 ബ്ലോക്കായി തിരിച്ച നിലയിൽ കണ്ടെത്തിയ കൊക്കെയിന്റെ വിപണി മൂല്യം 1000 കോടിയിലധികം വരുമെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ 5 പേരെയാണ് പോലീസ് ഇതുവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വലിയ സംഘം കള്ളക്കടത്തിന് പിന്നിലുണ്ടെന്നും ഇവരെ പിടികൂടാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. സിഡ്നി വിമാനത്താവളത്തിലെ സുരക്ഷാ വിഭാഗത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം. നിലവിലുള്ള എയർപോർട്ട് സുരക്ഷ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. 200 ദശലക്ഷം ഡോളർ ചെലവിൽ വരുന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് വിമാനത്താവളം തുടക്കം കുറിച്ചിരിക്കുന്നത്. എയർപോർട്ടിലെ ചെക്ക് ഇൻ പ്രവർത്തനങ്ങൾ 15 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്ന തരത്തിൽ സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. മത്സ്യബന്ധന വ്യവസായത്തിന് മുന്നറിയിപ്പ് നൽകിയ അധികൃതർ. സൗത്ത് ഓസ്ട്രേലിയയുടെ തീരങ്ങളിലെ മത്സ്യസമ്പത്തിനെ നശിപ്പിക്കുന്ന വിഷാംശങ്ങൾക്കെതിരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കടൽ സമ്പത്തുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകുന്ന വിവിധ വ്യവസായങ്ങൾ നിലവിൽ ക്വാറന്റൈനിലാണ്. ടൂറിസം വ്യവസായങ്ങളെയും ദ്വീപസമൂഹങ്ങളെയും നിലവിലെ സാഹചര്യം സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതായാണ് റിപ്പോർട്ട്. രാജ്യത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന വിഭജനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി വിദഗ്ധർ. ഉയർന്നുവരുന്ന അതിക്രമ സംഭവങ്ങളിൽ ആൺ പെൺ വേർതിരിവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിദഗ്ധ വിശകലനം. സീരിയൽ കൊലപാതകങ്ങളിൽ പോലും മരണപ്പെടുന്നത് 6-ൽ 5 സ്ത്രീകളാണ്. ഇതേ കാരണം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം രാജ്യവ്യാപകമായി സ്ത്രീകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. ഓസ്ട്രേലിയൻ ടെസ്റ്റ് ക്രിക്കറ്റ് ഇതിഹാസം ബോബ് കൗപ്പർ അന്തരിച്ചു. 84-ാം വയസ്സിലാണ് താരത്തിന്റെ വിടവാങ്ങൽ. ഓസ്ട്രേലിയയിലെ മണ്ണിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യത്തേതായ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ താരമായിരുന്നു കൗപ്പർ. 1964 മുതൽ 1968 വരെ നീണ്ട അന്താരാഷ്ട്ര കാലഘട്ടത്തിൽ അദ്ദേഹം 27 ടെസ്റ്റ് മത്സരങ്ങളാണ് പങ്കെടുത്തത്. AFL season നടക്കുന്ന സ്റ്റേഡിയത്തിന് മുൻപിലായി കത്തിയും വ്യാജ തോക്കുമായി എത്തിയ 15-കാരനെ പോലീസ് പിടികൂടി. ആയുധമായിട്ടാണ് മാർവൽ സ്റ്റേഡിയത്തിന് പുറത്തുനിന്ന് 15-കാരൻ പിടിക്കപ്പെട്ടത്. കനത്ത സുരക്ഷ കടന്ന് അകത്ത് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അയാൾ പോലീസിന്റെ പിടിയിലാകുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വ്യാജ തോക്കും കത്തിയും കണ്ടെത്തുന്നത്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ.
മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യം വെച്ചത് തീവ്രവാദികളെ മാത്രമാണെന്ന് പ്രതിരോധ സേന. 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു, 100-ലധികം ഭീകരരെ വധിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിലും കാണ്ഡഹാർ വിമാന റാഞ്ചലിലും ഭാഗമായ കൊടും തീവ്രവാദികളെയാണ് ഇല്ലാതാക്കിയത്. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് പ്രതിരോധ സേന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുണ്ടായ ഏറ്റുമുട്ടലിൽ 5 ഇന്ത്യൻ സൈനികർക്ക് വീരമൃത്യു സ്ഥിരീകരിച്ച് പ്രതിരോധ സേന. 35 മുതൽ 40 വരെ പാകിസ്ഥാൻ സൈനികർ മരിച്ചിട്ടുണ്ട്. മരിച്ച സൈനികരുടെ എണ്ണം നമ്മൾ നോക്കിയിട്ടില്ല, കാരണം അവയായിരുന്നില്ല നമ്മുടെ ലക്ഷ്യമെന്നും സേന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ വ്യോമതാവളം തകർന്നതായി റിപ്പോർട്ട്. ശനിയാഴ്ച രാത്രി ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് തകർന്നത്. പാകിസ്ഥാനിലെ റഹീം യാർ ഖാൻ വ്യോമതാവളം തകർന്നതായി പാകിസ്ഥാൻ മാധ്യമമായ ഡോൺ ആണ് സ്ഥിരീകരിച്ചത്. ഇന്ത്യ പാക് വെടിനിർത്തൽ സ്വാഗതം ചെയ്ത ലിയോ 14-ാമൻ മാർപ്പാപ്പ. ലോകമെങ്ങുമുള്ള സംഘർഷ മേഖലകളിൽ സമാധാനം പുലരട്ടെയെന്ന് കുർബാനയ്ക്ക് ശേഷമുള്ള അഭിസംബോധന പ്രസംഗത്തിൽ പാപ്പ പറഞ്ഞു. ലോകത്തോടുള്ള ആദ്യ അഭിസംബോധനയിലാണ് പാപ്പയുടെ വാക്കുകൾ. ഓപ്പറേഷൻ സിന്ദൂരിനെ വിമർശിച്ച മലയാളി യുവാവിന്റെ വീട്ടിൽ പരിശോധന. മഹാരാഷ്ട്ര ATS ആണ് പരിശോധന നടത്തിയത്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായ റിജാസ് എം ഷീബ സിദ്ദിഖിന്റെ വീട്ടിലാണ് പരിശോധന. ഇയാളെ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര ATS arrest ചെയ്തിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.